പനമരത്ത് ആറ് സെന്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും. വയനാട് ഭാഗത്ത് ഒരു വീട് അന്വേഷിക്കുന്നവർക്കുള്ള മികച്ച ഒരു അവസരമാണിത്. രണ്ട് നില വീടാണിത്. മുകളിലും താഴെയും ടു ബി എച്ച് കെ സൗകര്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി കൂടിയാണ്. നിലവിൽ രണ്ട് പോർഷനും വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. പതിനയ്യായിരം രൂപയോളം മാസം വരുമാനം ലഭിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും വാടകയ്ക്ക് കൊടുക്കുവാനോ അല്ലെങ്കിൽ ഒരു പോർഷനിൽ താമസിച്ച് മറ്റേ പോർഷൻ വാടകയ്ക്ക് കൊടുക്കുവാനോ താല്പര്യമുള്ളവർക്ക് തീർച്ചയായും ഈ വീടും സ്ഥലവും പരിഗണിക്കാവുന്നതാണ്. ബസ് റൂട്ടുള്ള റോഡിനോട് ചേർന്നാണ് ബിൽഡിംഗ് ഉള്ളത്. കിണർ ജലം, വൈദ്യുതി, പാർക്കിംഗ് എന്നീ സൗകര്യങ്ങളുമുണ്ട്. മുപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. നെഗോഷ്യബിൾ പ്രൈസാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.